Hello friends, welcome back. Ponnoosinte ikkakka. അപ്പൊ ഇന്നൊരു ഗിഫ്റ്റ് അൺബോക്സിംഗ് വ്ലോഗ് ആയാലോ? കാണാം.
എന്താ പൊന്നൂസിന് സെലീനത്ത കൊടുത്ത ഗിഫ്റ്റ് ആണ്. മാഷല്ലാ, സെലീന മുസാഫർ. My God, എന്തൊക്കെയാണ് പൊന്നൂസേ? അയ്യോ, ഇതെന്താ? പാന്റ്,
ഇത് പേജ്
ടീഷർട്ട്,
ഇത് പേജ്.
പാന്റ്. വാവ്, പൊന്നൂസിന്റെ സൈസ് ഒക്കെ കറക്റ്റ് ആണല്ലോ. മാഷല്ലാ. സെലീനത്ത ചെറിയൊരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ. ഇതെന്താ ഇത്? നോക്കാം. പൊന്നൂസിന് ബാഗ്. മാഷല്ലാ, ബാഗിന്റെ ഉള്ളിൽ എന്തുണ്ടല്ലോ. അല്ലാ പൊളിഞ്ചേ, ഇത് നോക്ക്, ലോട്ട് ഓഫ് സാധനങ്ങൾ. മാഷല്ലാ, ഫാൻസി ഐറ്റംസ്. യാ അല്ലാ, കൊറേ വാങ്ങിക്കണല്ലോ.
എനിക്ക് വയ്യ.
എനിക്ക് വയ്യ, എന്റെ കുട്ടിക്ക് വയ്യ. എന്താ പൊന്നൂസിന് വള.
ഇത് വളരെ എനിക്ക്
മാഷല്ലാ, അല്ലാ, കമ്മല്, ക്ലിപ്പ്,
രണ്ട് വണ്ടിയുണ്ട്.
എന്തൊക്കാ എന്റെ പൊന്നൂസിന് മാല, തസ്ബി, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. മാഷല്ലാ മാഷല്ലാ. ഇതൊക്കെ കയ്യിലിടുന്ന വള. അതെന്താ? കമ്മലൊക്കെ വെറൈറ്റി വെറൈറ്റി കമ്മലുകൾ. പൊന്നൂസേ, ഇതാരെത്താത്ത തന്ന്? സെലിൻതാത്ത തന്നല്ലേ? Thank you പറ. Thank you കേട്ടോ. നമ്മളെ സെലീനത്താണ് ഇത്ര അധികം ഗിഫ്റ്റ് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞ ചെറിയൊരു ഏഹ്, സമ്മാനം എനിക്ക് വരാൻ കഴിയാത്തോണ്ട് ഞാൻ അവിടെ കൊടുത്തേൽപ്പിക്കേണ്ട, ഹാരിസ് ഒന്ന് കളക്ട് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചായിരുന്നു. ഇത് ഇത്രയും അധികം നമ്മൾ സ്വപ്നത്തിൽ പോലും കണ്ടില്ല. അയ്യോ, കാൻഡിൽ. മഷല്ല മഷല്ല, സൂപ്പർ കാൻഡിലാണ്. ഇനിതാ ഇതിലെന്താ? വാവ്, ആന്റിക് മോഡൽസ് കമ്മല്, വള, മോതിരം. പൊന്നൂസേ, ഹാപ്പിയായോ? ഇനിയുണ്ടോ? എന്റെ റബ്ബേ, ഇതെന്താ? ഡ്രസ്. ഓ, ഗൗണ്. മാഷല്ലാ മാഷല്ലാ മാഷല്ലാ. നോക്കട്ടെ, വെറൈറ്റി ഗൗണൊക്കെ ആണല്ലോ. എന്റെ റബ്ബേ, അടിപൊളി. ഇനിയുണ്ടല്ലോ. ഇതെന്താണ്? ജ്വല്ലറി.
അടിപൊളി നെക്ലേസ് ഒക്കെ ഉണ്ട്. ടാൻ ടാൻ ടാൻ. ഊ, ആരടി? Thank you very സെലീനത്തോട്. Selina Muzaffar, thank you so much സെലീനത്ത.
Dada, Dadu Dada, Dadu,
Thank you, thank you, love you. ഉമ്മ കൊടുക്ക്.
Mwah.
പൊന്നൂസ് നല്ല ഹാപ്പി. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റുകളാണ് ഇത് ഫുള്ള് കിട്ടിയത്. സെലീനത്ത ചെറിയൊരു ഗിഫ്റ്റ് അവിടെ കൊടുത്ത് ഏൽപ്പിച്ചതിന് ഒന്ന് കളക്ട് ചെയ്യുമെന്ന് പറഞ്ഞ് വിളിച്ചതാ, വരാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്. പക്ഷെ ഇത് ഒരുപാട് ഗിഫ്റ്റ് ആയി പോയി മാഷാ. Anyway, thank you so much.
Dadu, Dadu, Dada.